നിങ്ങൾ എപ്പോഴെങ്കിലും ഇതിലേതെങ്കിലും ഒരു വിക്ടിമിനോട്, ഡ്രഗ്സിനടിമയായ ഒരാളോട് സമാധാനമായി ചോദിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് ഇതിലെത്തിച്ചേർന്നതെന്ന്?
ഞാനുമില്ല നീയുമില്ല നമ്മളാകണം, നമുക്കു നമ്മളെ പകുത്തു പങ്കുവയ്ക്കണം.
ഇന്ന് ദേശീയ മാധ്യമങ്ങളിൽ പോലും നിറഞ്ഞു നിൽക്കുന്ന കേരളത്തിലെ ഒരേ ഒരു വാർത്ത കേരളത്തിൽ നടക്കുന്ന ലഹരിവേട്ടയെക്കുറിച്ചാണ്, ഡ്രഗ്സിനെതിരെയുള്ള കേരളത്തിലെ ക്യാമ്പയിനെക്കുറിച്ചാണ്. വിവിധ സംഘടനകൾ, പോലീസ്, എക്സൈസ്, അങ്ങനെ അധികാരികൾ ഇവരൊക്കെ ഡ്രഗ്സിനെതിരെ വളരെ കാര്യമായ ക്യാമ്പയിൻ നടത്തുകയാണ്. പക്ഷെ പലരും പറയാൻ മറന്നുപോകുന്നതോ മനഃപൂർവ്വം പറയാത്തതായ ഒരു കാര്യമുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ഇതിലേതെങ്കിലും ഒരു വിക്ടിമിനോട്, ഡ്രഗ്സിനടിമയായ ഒരാളോട് സമാധാനമായി ചോദിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് ഇതിലെത്തിച്ചേർന്നതെന്ന്? ഭൂരിഭാഗം ആളുകളും പറയുക ഒന്ന് ടുബാക്കോയിലൂടെ അല്ലെങ്കിൽ ആൽക്കഹോളിലൂടെ. ഈ രണ്ട് മാർഗങ്ങളിലൂടെയാണ് ആളുകൾ ലഹരിയിലേക്ക് എത്തുന്നത്. അപ്പം അതിനർത്ഥം ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത്, ഈ ലഹരി അത് ഏതിൻ്റെയാണെങ്കിലും അതിനെ സാമൂഹികവൽക്കരിക്കുന്ന, അതിനൊരു പ്രസ്റ്റീജിയസ് ഇവൻ്റായിട്ട് കാണുന്ന ആ ഒരു മനോഭാവം ആദ്യം മാറണം. നമ്മളൊക്കെ ഏർപ്പെടുന്ന പല സ്ഥലങ്ങളിലും ആഘോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എവിടെയാണെങ്കിലും അവിടെയും ലഹരി ഉണ്ടാകും. അപ്പോൾ എന്താ പുതിയ തലമുറ കാണുന്നത്? ലഹരി അംഗീകരിക്കപ്പെട്ടൊരു സാധനമാണ്, ഇത് ഒരു സാമൂഹിക അംഗീകാരമുള്ള കാര്യമാണ്. അപ്പം അതിൻ്റെ അടുത്ത തലമാണ് ഈ ഡ്രഗ്സ്. അത് സിന്തറ്റിക് ഡ്രഗ്സ് ഉൾപ്പെടെ പല രീതിയിലേക്ക് പോകുമ്പോൾ ആദ്യം മനഃപൂർവ്വം പറയേണ്ട ഒരു കാര്യം, ഏത് ലഹരിയാണെങ്കിലും അതിനെതിരെ പ്രവർത്തിക്കാൻ കൂടി ഒരു ജനസമൂഹത്തെ ഒരുക്കിയെടുക്കണം എന്നത് തന്നെയാണ്. ഇന്ന് ഇന്ത്യയിലെ കണക്കുകൾ നോക്കുമ്പോൾ പ്രത്യേകിച്ച് പഞ്ചാബ് കഴിഞ്ഞാൽ കേരളത്തിലെ എറണാകുളത്താണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് പിടിക്കപ്പെടുന്നത്, ഉപയോഗിക്കുന്നതുമെന്നാണ് ചില രേഖകൾ തന്നെ പറയുന്നത്. നമ്മുടെ നാട് അങ്ങനെ ഒരു കാര്യത്തിന് അടിമപ്പെടുമ്പോൾ നമുക്ക് എത്ര നാൾ മുഖം തിരിഞ്ഞ് നിൽക്കാനാകും? എവിടെ നിന്ന് വരുന്ന ആളുകൾ, എവിടെയോ വെച്ച് എന്തോ സംഘടിപ്പിച്ച് പോകുന്ന ആളുകൾ, അവരൊക്കെ ഈ നാട്ടിൽ വന്ന് ഈ നാടിനെ നശിപ്പിക്കാൻ, ഈ നാടിൻ്റെ പുതിയ തലമുറയെ നശിപ്പിക്കാൻ നമ്മളാരും കൂട്ടുനിൽക്കരുത്. നിസ്സംഗരായി നിൽക്കുന്നത് അത്തരം പ്രവൃത്തികളോടുള്ള താതാത്മ്യം പ്രാപിക്കലായി ഒരുപക്ഷെ നാളത്തെ തലമുറ നമ്മളെപ്പറ്റി തന്നെ പറഞ്ഞെന്നിരിക്കും. കേരളത്തിൽ പോലീസ് പ്രത്യേകമായി ചെയ്യുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ജനമൈത്രി സംവിധാനങ്ങൾ വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ്. മുൻകാലങ്ങളിൽ ജനമൈത്രി സംവിധാനങ്ങൾ റെസിഡൻസ് അസോസിയേഷനുകളുടെയും സംഘടനകളുടെയൊക്കെ സഹായത്തോടു കൂടി പ്രാദേശികമായി വിവിധ കുറ്റകൃത്യങ്ങൾ തടയാൻ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ജനമൈത്രി സംവിധാനങ്ങൾ വീണ്ടും പുനഃസ്ഥാപിക്കുന്നു എന്നത് നല്ല വാർത്ത തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആൻറ്റി നർക്കോട്ടിക് കൺട്രോൾ റൂം, അതിൻ്റെ നമ്പറും നമുക്കിന്ന് ലഭ്യമാണ്. Nine four nine seven nine two double seven nine seven ഈ നമ്പറാണ് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആൻറ്റി നാർക്കോട്ടിക്സിൻ്റെ കൺട്രോൾ റൂമിലെ നമ്പർ. ഇതുകൂടാതെ എക്സൈസ് വകുപ്പിൻ്റെ വിമുക്തി എന്നൊരു പ്രവർത്തനമുണ്ട്. ഈ വിമുക്തി പ്രവർത്തനത്തിലും അത് ആൽക്കഹോളിനും ഡ്രഗ്സിനുമെതിരെയാണ്. അതായത് സർക്കാരിൻ്റെ ഉദ്ദേശം തന്നെ ലഹരി മുഴുവനായും ഇല്ലാതാക്കുക എന്നതാണെന്ന് ഇത് വായിക്കുമ്പോൾ നമുക്ക് തോന്നും. ലഹരി വിമുക്ത കേരളത്തിൻ്റെ ഭാഗമായി ജില്ലാതലത്തിൽ, പ്രാദേശിക തദ്ദേശ ഭരണകൂട തലത്തിൽ, വാർഡ് തലത്തിലൊക്കെ വിമുക്തിയുടെ വിവിധ കേന്ദ്രങ്ങളുണ്ടാകണം എന്നാണ് വിവക്ഷിക്കുന്നത്. ഈ വിമുക്തിയുടെ ഭാഗമായി പതിനാല് ജില്ലകളിലും ഡി അഡിക്ഷൻ സെൻ്ററുകളുണ്ട്. കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം എന്നീ മേഖലകൾ തിരിച്ച് കൗൺസിലിംഗ് സെൻ്ററുകളുമുണ്ട്.
ഏത് സമയത്തും കൗൺസിലിങ്ങിന് വേണ്ടി സൗജന്യമായിട്ട് വിളിക്കാം one double four zero five എന്ന നമ്പറിൽ. അതിന് സമയവും കാലവും ഒന്നും നോക്കണ്ട. ഇരുപത്തിനാല് മണിക്കൂറും സൗജന്യമായി ഈ ലഹരിക്ക് അടിമപ്പെട്ട ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കൗൺസിലിങ്ങിൻ്റെ നമ്പറാണിത്. അതുപോലെ നിങ്ങൾക്ക് വാട്സപ്പിലൂടെയും ഈ ലഹരി വിമുക്ത കാര്യങ്ങൾക്കുള്ള ഉപദേശവും കൗൺസിലിങ്ങും അറിയിപ്പുമൊക്കെ നൽകാം. Nine zero six double one seven eight triple zero എന്നതാണ് വാട്സപ്പ് നമ്പർ. നമ്മൾ പറയുക മാത്രം പോരാ, കേവലം ക്യാമ്പയിനുകൾ മാത്രം പോരാ. ലഹരിക്കടിമപ്പെട്ട ആളുകളെ അവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വിവിധ പ്രവർത്തനങ്ങൾ നടത്താൻ ഉപകരിക്കുന്ന പ്രായോഗിക സംവിധാനങ്ങളാണ് ഈ പറഞ്ഞത്. നാട് മുഴുവൻ ഇത്തരം ക്യാമ്പയിൻ നടക്കുമ്പോൾ നമുക്കൊക്കെ അതിൻ്റെ ഭാഗമാകാൻ കടമയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. കാരണം നമുക്ക് ചുറ്റും നടക്കുന്ന, ഏതോ ലോകത്ത് നടക്കുന്ന, ഏതോ ലോകത്ത് ബോധമില്ലാതെ വിരാജിക്കുന്ന ഈ സുഹൃത്തുക്കളെ തിരികെ കൊണ്ടുവരിക എന്നത് നമ്മുടെ കൂടി ബാധ്യതയാണ്. അവരൊക്കെ നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്. അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഭീഷണികളുണ്ടാകാം, പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളുണ്ടാകാം. അവയൊക്കെ ഒറ്റക്കെട്ടായി നേരിടാൻ സംഘടിതമായ ഒരു കൂടിവരവും പ്രവർത്തനവും അനിവാര്യമാണ്. അതിനുവേണ്ടി കേരളം ഒരുങ്ങിയിട്ടുണ്ട്. ഈ ഒരുക്കം അണഞ്ഞു പോകാതെ, ഈ തീ അണഞ്ഞു പോകാതെ ലഹരിക്കെതിരെ പ്രവർത്തിക്കാൻ നമ്മളൊക്കെ പ്രതിജ്ഞാബദ്ധതയോടുകൂടി മുന്നിട്ടിറങ്ങണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.